എന്നും സെക്സ് ചെയ്താൽ പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻ തടിക്കും, ദേഷ്യം, ക്ഷീണം, മെലിയും. ഉത്തരം മെലിയും. സ്വയംഭോഗം ചെയ്താൽ പുരുഷന് കിട്ടുന്ന ഗുണം? ഓപ്ഷൻ ദേഷ്യം കുറയും, സ്ട്രെസ് കുറയും, തടി കുറയും, മസിൽ കൂടും. ഉത്തരം സ്ട്രെസ് കുറയും. ആർത്തവ വേദനയെ കുറയ്ക്കുന്ന വെള്ളം? ഓപ്ഷൻ മുന്തിരി, കറുവ, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം കറുവ. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ല? ഓപ്ഷൻ മലപ്പുറം, കോട്ടയം, കൊല്ലം, ഇടുക്കി. ഉത്തരം കോട്ടയം. മുടി പെട്ടെന്ന് നരക്കാൻ കാരണമാകുന്നത്? ഓപ്ഷൻ വഴുതന, സവാള, പഞ്ചസാര, മുളക്. ഉത്തരം പഞ്ചസാര. ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായത്? ഓപ്ഷൻ മത്തി, നെത്തോലി, അയല, ചെമ്മീൻ. ഉത്തരം നെത്തോലി. നഖത്തിലെ വെള്ളക്കുത്ത് എന്തിന്റെ കുറവാണ്? Option iron, calcium, protein, potassium. ഉത്തരം പ്രോട്ടീൻ. കുട്ടികൾ കൂടുതലായി കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻ ചോറ്, ഗോതമ്പ്, കടല, ഓട്സ്. ഉത്തരം ഓട്സ്. എങ്ങനെ കിടന്നാലാണ് ദുസ്വപ്നം കാണുന്നത്? ഓപ്ഷൻ ഇടത്, വലത്, മലർന്ന്, കമിഴ്ന്ന്.
ഉത്തരം കമിഴ്ന്ന്. മുഖകാന്തി വർദ്ധിക്കാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻ മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്. ചോളത്തിൽ നിന്ന് ലഭിക്കുന്ന എണ്ണ? ഓപ്ഷൻ കടുകെണ്ണ, പാമോയിൽ, മാർഗറിൻ, വെളിച്ചെണ്ണ. ഉത്തരം മാർഗറിൻ. മലബന്ധം അകറ്റാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻ ആപ്പിൾ, മാതളം, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. അമിതമായി കഴിച്ചാൽ ദഹന പ്രശ്നമുണ്ടാക്കുന്ന നട്സ്? ഓപ്ഷൻ വാൾനട്ട്, കപ്പലണ്ടി, പിസ്ത, ബദാം. ഉത്തരം കപ്പലണ്ടി. കുട്ടികൾക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻ മോര്, പാൽ, തൈര്, മുട്ട. ഉത്തരം തൈര്. ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻ പാൽ, കോഫി, മോര്, ഇളനീർ. ഉത്തരം മോര്. അന്നജമടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഉത്തമം? ഓപ്ഷൻ വൃക്ക, കരൾ, കുടൽ, ആമാശയം. ഉത്തരം ആമാശയം. മലബന്ധം അകറ്റാൻ ഫലപ്രദമായത്? ഓപ്ഷൻ തേൻ, പാൽ, ആവണക്ക്, തൈര്. ഉത്തരം ആവണക്ക്. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം? ഓപ്ഷൻ പച്ച, കറുപ്പ്, നീല, വെള്ള.
ഉത്തരം കറുപ്പ്. അമിതമായി കഴിച്ചാൽ കോമയിലേക്ക് നയിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻ ഉപ്പ്, പഞ്ചസാര, എണ്ണ, ശർക്കര. ഉത്തരം ഉപ്പ്. വെള്ളം എങ്ങനെ കുടിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻ നടന്ന്, നിന്ന്, ഇരുന്ന്, കിടന്ന്. ഉത്തരം ഇരുന്ന്. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഇല? ഓപ്ഷൻ തുളസി, ചീര, മുരിങ്ങ, കറിവേപ്പില. ഉത്തരം ചീര. പുരുഷൻ പ്രണയിക്കുന്നത് ഏത് അവയവത്തിലൂടെയാണ്? ഓപ്ഷൻ ചുണ്ട്, കണ്ണ്, ചെവി, സ്തനം. ഉത്തരം കണ്ണ്. ഏറ്റവും കൂടുതൽ മധുരം അടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻ ചേന, ബീറ്റ്റൂട്ട്, തക്കാളി, മത്തൻ. ഉത്തരം ബീറ്റ്റൂട്ട്. ചെറുപ്പം നിലനിർത്തുന്ന ഇറച്ചി? ഓപ്ഷൻ പോർക്ക്, നാടൻ കോഴി, മട്ടൻ, ബീഫ്. ഉത്തരം നാടൻ കോഴി.